27/5/2025 കഴിഞ്ഞ ദിവസം നടന്നൊരു ബൈക്ക് ആക്സിഡൻ്റാണിത്. അത് ചിറ്റാർ പുതുക്കട റോഡിൽ സംഭവിച്ചതാണ്. ചിറ്റാർ പഴയ സ്റ്റാൻഡിൽ നിന്നും കട്ടക്കമ്പനിക്കും ഇടയ്ക്കാണ് ഈ സംഭവം നടക്കുന്നത്, രാവിലെ 9 മണിക്ക്. ഇപ്പോൾ എല്ലാ ബസ്സുകളിലും CCTV ദൃശ്യങ്ങൾ ഉള്ളതുകൊണ്ടും ഇങ്ങനെയുള്ള അപകടങ്ങൾ നമുക്ക് കാണാനും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും സാധ്യമാകുന്നുണ്ട്. ബസ് കുറച്ചുകൂടെ നേരത്തെ ആയിരുന്നെങ്കിൽ വലിയൊരു അപകടം തന്നെ ഉണ്ടായേനെ. ഭാഗ്യമുള്ളതുകൊണ്ട് മാത്രമാണ് ആ ചേട്ടൻ ഈ വലിയൊരു അപകടത്തിൽ നിന്ന് തന്നെ രക്ഷപ്പെട്ടത്. എന്നിരുന്നാലും നല്ല പരിക്കുകളുണ്ടായിരുന്നു കാലിന്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ദിനം പ്രതി ഇരുചക്ര വാഹനങ്ങൾ ഒരുപാട് പേരാണ് ഇതുപോലെ അപകടങ്ങളിൽപ്പെടുന്നത്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും യാതൊരു വിധത്തിലുള്ള സംരക്ഷണവും ഇതുപോലുള്ള റോഡുകളിൽ ഇല്ല. നിങ്ങൾ ആ വീഡിയോ ദൃശ്യങ്ങളൊന്ന് കണ്ടു നോക്കൂ. ബസ്സും ബൈക്കുമായിട്ട് 50 മീറ്ററിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ആ ബസ് തൊട്ട് പിന്നിലായിരുന്നുവെങ്കിൽ ആ ബൈക്ക് യാത്രക്കാരന് വലിയ അപകടം ഉണ്ടായേനെ. ഉണ്ടായതിന് ശേഷം ബസ് ഡ്രൈവറുടെ മേൽ കുറ്റം ആരോപിച്ച് ബസ് ഡ്രൈവറുടെ ലൈസൻസും സസ്പെൻഡ് ചെയ്ത് ഒരു കുറ്റവാളിയാക്കി മാറ്റിയേനെ. എത്ര തന്നെ നമ്മൾ ഈ റോഡിൽ ശ്രദ്ധിച്ചു പോയാലും നമുക്ക് ഇതുപോലുള്ള അപകടങ്ങൾ ഉണ്ടാവുന്നത് പതിവാണ്. നല്ലൊരു വീഴ്ചയായതിനാൽ കാലിന് നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്. ഞാൻ ഓടിച്ചെന്ന് പെട്ടെന്ന് ബൈക്ക് നൂർത്ത് മാറ്റി അങ്ങോട്ട് വെച്ചു. വലിയ രീതിയിലുള്ള പരിക്കുകളില്ലാത്തതിനാലും ഞങ്ങൾക്ക് അവിടെ നിൽക്കാനുള്ള സമയമില്ലാത്തതിനാലും ഞങ്ങൾക്ക് അവിടെ നിന്ന് ബസ്സെടുത്ത് യാത്ര തുടരേണ്ടതായിട്ട് വന്നു. ദിവസേന നിരവധി വാഹനങ്ങൾ ഇതിലെ കടന്നു പോകുന്നതിനാൽ ഈ റോഡിലെ കുഴികൾ അതിൻ്റെ ആഴം ഇപ്പോൾ അളക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് മാറിയിരിക്കുകയാണ്. അങ്ങോട്ട് പോകുമ്പോൾ ചെറിയ കുഴിയാണെങ്കിൽ തിരിച്ചു വരുമ്പോൾ വലിയ കുഴിയിലേക്ക് മാറിയിരിക്കുകയാണ്. ഇവിടുന്ന് പുതുക്കട വരെ ഇതേ സ്ഥിതി തന്നെയാണ് തുടരുന്നത്. ഒരു രീതിയിലും നമുക്ക് വണ്ടിയും കൊണ്ട് യാത്ര ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് മാറിയിരിക്കുകയാണ് ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും. അധികൃതരുടെ ഭാഗത്തു നിന്ന് ഇനിയൊരു മറുപടി ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ ബസ് ജീവനക്കാരും ബസ് ഓണേഴ്സും നാട്ടുകാരും ചേർന്ന് നല്ല രീതിയിൽ തന്നെ റോഡ് അടച്ച് പ്രതിഷേധിക്കണമെന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. കാരണം കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്നുള്ളൊരു കാര്യം നമ്മൾ മറക്കരുത്. ശക്തമായിട്ടുള്ള പ്രതിഷേധത്തിലൂടെയും സമരത്തിലൂടെയും മാത്രമേ നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ വീണ്ടെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നാടിൻ്റെ വികസനത്തിനായി ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഇതോടെ പ്രതികരിക്കണമെന്ന് എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇലക്ഷൻ സമയത്ത് മാത്രം വോട്ടർമാരെ തിരക്കി വരുന്ന സ്ഥാനാർത്ഥികൾ അവരുടെ പ്രശ്നങ്ങൾ എല്ലാം പരിഹരിച്ചു കൊടുക്കും എന്ന് പറഞ്ഞ് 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 പറ്റിക്കുന്നതല്ലാതെ ഇലക്ഷൻ കഴിഞ്ഞ് ജയിച്ചതിന് ശേഷം ആരും തന്നെ തിരിഞ്ഞു നോക്കാറില്ല വോട്ടർമാരെ. അവർക്കടുത്ത ലക്ഷ്യം വരുമ്പം മാത്രം വരും, വന്ന് വികസനത്തിന് വേണ്ടി ഘോര ഘോര പ്രസംഗിക്കും, ഞങ്ങൾ അത് നടത്തിത്തരും ഇത് നടത്തിത്തരും എന്ന് പറയുന്നു.
ഇത് ഇലക്ഷൻ കഴിയുമ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ വാഗ്ദാനങ്ങളായിട്ട് മാത്രം നിലനിൽക്കും. ഒരിക്കലും അതൊന്നും പാലിക്കപ്പെടുന്നുമില്ല, ചെയ്യുന്നുമില്ല. നമ്മുടെ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, അദ്ദേഹത്തോടൊരു അഭ്യർത്ഥനയാണ്, ഒരു ദിവസമെങ്കിലും അദ്ദേഹം സ്വകാര്യ ബസ്സിലൊന്ന് ഈ പുതുക്കട ചിറ്റാർ റോഡിലൂടെ ഒന്ന് യാത്ര ചെയ്യണമെന്ന് ഒരു അഭ്യർത്ഥനയാണ്. അപ്പോൾ മാത്രമേ നമ്മുടെ ബസ്സിലെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായി സാധിക്കുകയുള്ളൂ. കാറിലിരുന്ന് കഴിഞ്ഞാൽ ഇത്രയും കുഴികളൊന്നും ചാടിക്കഴിഞ്ഞാൽ അറിയത്തില്ല, അങ്ങനെ ചാടി അങ്ങ് പോകത്തേ ഉള്ളൂ. ബസ്സിലിരിക്കുമ്പോഴേ അതിൻ്റെ ഉലച്ചിലും അതിൻ്റെ പ്രശ്നങ്ങളും ആ പ്ലേറ്റ് ഒടിയുന്ന സൗണ്ടും ഒക്കെ ഒന്ന് കേൾക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ വീഡിയോയിൽ വേറൊരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പുതുക്കട സ്കൂളിൻ്റെ ആ ഭാഗത്ത് നമ്മുടെ രണ്ട് സൈഡും കോൺക്രീറ്റ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പണികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ പണികൾ പൂർത്തിയായതിനു ശേഷം അത്രയും നേരം പൈപ്പ് ലൈനിൻ്റെ കുഴി എടുക്കണ്ടായിരുന്നു. കോൺക്രീറ്റ് ഇട്ടതിന് ശേഷം അവിടെ പൈപ്പ് ലൈനിൻ്റെ കുഴിയെടുത്തു. അത് നാട്ടുകാരും ചോദിച്ചുമില്ല, ഒന്നും പറഞ്ഞില്ല. അവർ വരുന്നു, കുഴിയെടുക്കുന്നു, മൂടുന്നു, പോകുന്നു. നല്ല രീതിയിൽ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിരുന്നൊരു ഭാഗമാണ് ആ വളവിനവർ കുഴിയെടുത്ത് നശിപ്പിച്ച് കളഞ്ഞത്. ഇപ്പോഴത്തെ എല്ലാ റോഡുകളിലും ഇതേ തന്നെയാണ് അവസ്ഥ. റോഡ് പണി പൂർത്തിയായതിനു ശേഷം മാത്രം പൈപ്പ് ലൈനിൻ്റെ കുഴിയെടുക്കുന്നത്. കുഴിയെടുക്കുന്നതിന് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടോ വിരോധമോ ഇല്ല. കുഴിയെടുക്കുന്നത് നല്ലതാണ്. പൈപ്പ് ലൈൻ ഇടുന്നതും പൈപ്പ് ലൈൻ കുടിവെള്ളത്തിന് വേണ്ടിയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി കുഴിയെടുത്തിട്ട് അതൊന്ന് മൂടി അതൊന്ന് ശകലമൊന്ന് കോൺക്രീറ്റ് ചെയ്യുകയോ നല്ല രീതിയിൽ. ഇപ്പം നമ്മുടെ ചിറ്റാർ തൊട്ട് മണിയാറ് വരെയുള്ള റോഡിൻ്റെ അവസ്ഥ വളരെയധികം മോശമായിട്ട് കിടക്കുകയാണ്. റോഡിലെല്ലാം ഭയങ്കരമായിട്ടുള്ള കുഴികളാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് പൈപ്പ് ലൈനിന് വേണ്ടി. അത് ശകലം മണ്ണിട്ട് മൂടി അങ്ങ് പോകുന്നതല്ലാതെ അതൊന്ന് കോൺക്രീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അവിടെ ഒന്ന് ടാർ ചെയ്യാനോ ഉള്ള കാര്യങ്ങളൊന്നും ഈ പൈപ്പ് ലൈനിന് കുഴിയെടുക്കുന്ന ആൾക്കാർ ചെയ്യുന്നില്ല. ജനങ്ങൾക്ക് ഇതൊന്നും പ്രതികരണശേഷി എന്ന് പറയുന്ന സംഭവമേ ഇല്ല. കേരളത്തിൽ സാക്ഷരത കൂടിയതിന് ശേഷം ആരും ഇതൊന്നും തന്നെ മൈൻഡ് ചെയ്യാറില്ല. എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ, എങ്ങനെയെങ്കിലും പൊക്കോട്ടെ എന്നുള്ളൊരു ചിന്താഗതി മാത്രമാണ് ഇപ്പോഴത്തെ ഒരു ജീവിത സ്റ്റൈൽ. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കെല്ലാം പ്രതിഷേധിക്കുന്ന ജനങ്ങൾ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് മാത്രം പ്രതിഷേധിക്കുന്നില്ല എന്ന് കാണുന്നത് ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്.